ഹലോ, ഇന്ന് നമുക്കൊരു ആടിൻ്റെ ബോട്ടി കിട്ടിയിട്ടുണ്ട്. അത് വൃത്തിയാക്കണ എങ്ങനെയാണെന്നുള്ളതും ഇത് തോരൻ വെച്ച് നമ്മൾ കഴിക്കണ എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് ഇടുന്നത്. നല്ലതുപോലെ വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. കഴുകി ഇതിനകത്ത് വേസ്റ്റുകൾ ഒന്നും പോയിട്ടില്ലായിരുന്നു, എല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു. അതിനെ നല്ല വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചെറിയ കുടൽ. അപ്പോൾ അതിലിനി ചൂട് വെള്ളം വീഴ്ത്തി വെട്ടിത്തിളച്ച വെള്ളത്തിൽ വേണം ഈ ഇത് ഇടാനായിട്ട്. എന്നാലേ നല്ലതുപോലെ നമുക്ക് ഇതിൻ്റെ ഉരിച്ചെടുക്കാൻ പറ്റൂ. ആ കണ്ട, നല്ല തിളച്ച ഇതുപോലെ വേണം എടുക്കാൻ. ഇത് തിളച്ച വെള്ളത്തിലാകുമ്പോൾ നമ്മളെ കൈ വെന്തു പോകും. അപ്പോൾ അതിന് നമ്മൾ തണുത്ത വെള്ളം വെച്ചിരുന്നിട്ട് തണുത്ത വെള്ളത്തിൽ കൂടെ കൈ മുക്കിക്കൊള്ളണം, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. എത്ര പെട്ടെന്ന് ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുമെന്നറിയാം. ഇനി ഇത് വൃത്തിയാക്കിയിട്ട് കാണിക്കാം മോളെ. അതിൻ്റെ വൃത്തിയാക്കിയതാണിത്. കണ്ടോ, അതിൻ്റെ വേസ്റ്റാണിതാ ഇത്. കണ്ടോ, എന്ത് എളുപ്പത്തിൽ ഇത് നല്ല അടത്തിഞ്ഞെടുത്തെന്നറിയാമോ? കണ്ടോ, ഇപ്പം നല്ല വെള്ള പുത ടവോല് കണക്കിരിക്കുന്നു ഇല്ലേ? എന്ത് ഭംഗിക്ക് കിട്ടിയെന്ന് നോക്കിയാണ്. ഇങ്ങനെ വേണം ചെയ്യാൻ. ഇതൊരു പാടുമുള്ള കാര്യമല്ല. ആണ് ഇങ്ങനെ മറിഞ്ഞു വരും. ആ തെന്നി പോണു. കണ്ടോ, ഇത്രയാണ്. എന്ത് എളുപ്പത്തിൽ ചെയ്യും.
ഭയങ്കര എളുപ്പം.
നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതാ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ നല്ലപോലെ നുറുക്കി തോരൻ വെക്കണ പരുവത്തിൽ എടുക്കാം. ഇത് നമുക്ക് ഒന്ന് ആവിയേറ്റി നുറുക്കിയെടുക്കാം. തോരൻ വയ്ക്കാനായിട്ട് ഉള്ള ചേരുവകളാണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കരിവേപ്പില, തേങ്ങ. നമ്മൾ കല്ലിലാണ് ഇതെല്ലാം ചതച്ചെടുത്തിട്ട് നമ്മൾ കല്ലിൽ തന്നെ ആ തോരത്തിനുള്ള അരപ്പ് അരച്ചെടുക്കുകയാണ് ചെയ്യണം.
അരപ്പല്ലിലാണ് ചതച്ചെടുക്കുന്നത്. ഒന്ന് ഉടഞ്ഞാൽ മാത്രം മതി. ഇനി അരപ്പിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടി ഇടാവും. പിന്നെ കല്ലിൽ മറ്റുള്ളവർ മിക്സിയിലാണ് കൂടുതലും ചെയ്യണത്. ഇപ്പോൾ എളുപ്പത്തിൽ നമുക്ക് അരപ്പല്ലിലാകുമ്പോൾ ചതച്ചെടുക്കാം. എത്ര എളുപ്പത്തിൽ കാര്യം നടന്നു നോക്ക്.
ഇതിലതൊന്നും വേണ്ടേ? പെരുംജീരകവും.
ചേർത്ത് കൊടുക്കും. പെരുംജീരകം ഇതിൽ പൊടിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പെരുംജീരകവും ജീരകവും എല്ലാം കൂടെ വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തോരൻ വേവിക്കാൻ തുടങ്ങിയാണ്. ആദ്യം അടുപ്പിൽ ചട്ടി വെച്ച് ഉള്ള എണ്ണ ചൂടായി വരുമ്പം ആദ്യം കടുക്, കരിയപ്പല ചൂടായില്ല, ഒരു 10 ഉലുവ. ഒരുപാടിടരുത്, ഒരുപാടിട്ടാൽ കക്കി. പിടിക്കണ്ട, പൊട്ടി വരയ്ക്കുന്നുണ്ട്. കരിയപ്പല, കടുക്, ഉലുവ ഇതെല്ലാം നല്ല പൊട്ടി പൊട്ടി പൊട്ടി. ഇനിയിപ്പോൾ അതിലൂടെ പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കൊച്ചുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അതിൻ്റെ കൂടെ കുരുമുളക്, ഇതെല്ലാം കൂടെ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് സവാളയും ഉള്ളിയും എല്ലാം കൂടിയൊക്കെ പെട്ടെന്ന് ഒന്ന് വാടി വരും. ഇത്തിരി നേരം അടച്ചിടാം. ആവിയിൽ നല്ല ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മളെ ഉള്ളിയെല്ലാം ചുവന്ന് വന്നിട്ടുണ്ട്. നല്ല ഇളം കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ ബോട്ടി അരിയിട്ട് നമ്മൾ അരപ്പിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മളിത് വേവുമ്പം ഒത്തിരി മഞ്ഞപ്പൊടി ഇവിടെ ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ടാലേ അതിന് നല്ലൊരു കളർ വരും. തേങ്ങയിൽ നമ്മൾ മഞ്ഞപ്പൊടി അരച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടുമ്പോഴേ ആ കളറ് അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ഒത്തിരി നേരം കിടന്നാലേ നല്ലൊരു വേവ് കൂടും. ഇത് തിളച്ച വെള്ളമാണ്. ഒത്തിരി ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. ഇനി അത് നല്ല വെന്ത് വരുമ്പോൾ നമുക്ക് അരപ്പിടാം. അത് ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനേക്കുള്ള ആവശ്യത്തിനുള്ള അരപ്പ് അരച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം.
നല്ല വെള്ളം വറ്റി വന്നതിന് ശേഷം നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മളെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല പരുവത്തിന് നല്ല വെന്ത്. നമ്മൾ വാങ്ങുമ്പോഴേ എപ്പോഴും കൊച്ചു കിടാക്കുട്ടിയുടെ അത് തന്നെ വാങ്ങണം. അത് ആകുമ്പം നല്ല പെട്ടെന്ന് വേവുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അതിന്റെ കൂടെ ഇതാ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ വീട്ടുകാരുടെ ഇന്ന് ആഫ്രിക്കൻ മല്ലിയിലയും ഒരു രമ്പ, ചെറിയ ഒരു രമ്പയുടെ ഇലയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. വെളിയിൽ നിന്ന് മല്ലിയില കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇത് ചേർക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ പെരുംജീരകവും മസാല ഒന്നും ചേർത്തിട്ടില്ല. ഈ പൊടിച്ചു വെച്ച പെരുംജീരകവും ഏലക്ക ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കണം. ഇപ്പം തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ ഒരു ഇത്തിരി ഭംഗിക്ക് വേണ്ടിയാണ് ഈ കരിയേപ്പില വറുത്തതും. നേരത്തെ നമ്മൾ എണ്ണ ചേർത്താണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഇത് ഇതിൽ ചേർത്തത്. ഇനി ഒരു 10 മിനിറ്റ് കിടന്നിട്ട് നമുക്ക് തീ നിർത്താം. അങ്ങനെ നമ്മളെ പോട്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം.